Ernakulam Angamaly major അതിരൂപത അങ്കമാലി ഫൊറോനയിലെ തുറവൂർ സെന്റ് അഗസ്റ്റിൻ ഇടവക യുവജനങ്ങളുടെ നേതൃത്വത്തിൽ രണ്ടു വർഷത്തിൽ ഒരിക്കൽ ക്രിസ്മസിനോടൊരുക്കമായി നടത്തിവരാറുള്ള ഡിസംബർ മിസ്റ്റ് ഇത്തവണയും ഒരുങ്ങുന്നു. ഇത്തവണ ഓൾ കേരള ഡാൻസ് കോമ്പറ്റീഷനായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡിസംബർ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഈ മത്സരത്തിൽ ഏത് സ്ഥാപനങ്ങൾക്കും അക്കാദമികൾക്കും ഇടവകകൾക്കും പങ്കെടുക്കാവുന്നതാണ്. ഓരോ ടീമിലും ആറ് മുതൽ പതിനെട്ട് വരെ അംഗങ്ങൾക്കാണ് പങ്കെടുക്കാൻ സാധിക്കുക. രജിസ്ട്രേഷൻ പൂർണ്ണമായും ഓൺലൈൻ മുഖേനയായിരിക്കും നടക്കുന്നത്. രജിസ്ട്രേഷന്റെ അവസാന തീയതി ഈ മാസം ഇരുപത്തിയേഴിനാണ്. ഓരോ ടീമും ഒരു മിനിറ്റിന്റെ പെർഫോമൻസ് വീഡിയോ രജിസ്ട്രേഷന്റെ ഒപ്പം അപ്ലോഡ് ചെയ്യണം. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് ടീമുകൾക്കാണ് കോമ്പറ്റീഷന് പങ്കെടുക്കാനാകുക. മത്സരത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന ടീമുകളെ ഡിസംബർ ഒന്നിന് അറിയിക്കും. അതിനുശേഷം തിരഞ്ഞെടുത്ത ടീമുകൾ രജിസ്ട്രേഷൻ ഫീസായ രണ്ടായിരം രൂപ അടയ്ക്കേണ്ടതാണ്. വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായ ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും എവർ റോളിംഗ് ട്രോഫിയുമാണ്. രണ്ടാം സമ്മാനം പതിനയ്യായിരത്തി ഒരു രൂപയും എവർ റോളിംഗ് ട്രോഫിയും. മൂന്നാം സമ്മാനം പതിനായിരത്തി ഒരു രൂപയും എവർ റോളിംഗ് ട്രോഫിയുമാണ്. ഇതിനു പുറമെ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.